Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു ഗൈസ്, home tour ചെയ്യുമോ എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ചെയ്യാൻ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കല്ലാതെ ഇതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അത് അങ്ങോട്ട് ആവട്ടെ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഓക്കെ, അതിൻ്റെ മുമ്പിലുള്ള മരമാണ് ഗൈസ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മാവാണിത് കേട്ടോ. മാവിൻ്റെ മുകളിൽ ഫുള്ള് നമ്മളെ മറ്റേ മണി പ്ലാന്റ് ഇല്ലേ, അതിങ്ങനെ പടർന്ന് പന്തലിച്ച് കിടക്കുന്നുണ്ട്. പോണ വഴിക്ക് ആൾക്കാരൊക്കെ വന്ന് ചോദിച്ചിട്ട് വെട്ടിക്കൊണ്ടുപോകാറാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ വീട് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇതാ ഞാൻ അങ്ങോട്ട് പോവാണ്. ഇന്നിവിടെ ഒരു കുഞ്ഞു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എടുത്തേക്കാന്ന് വിചാരിച്ച്. അങ്ങനെ ഇവിടെ ഒരു കുളമുണ്ട് എന്ന് പറയപ്പെടുന്നു എന്ന്. ഓക്കെ, പണ്ട് കുളം ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട്. പക്ഷേ എന്താണ് അത്രത്തോളം അതിലിപ്പോൾ ആക്റ്റീവ് അല്ല ഗൈസ്. അതൊക്കെ വൈശാഖേട്ടൻ്റെ പരിപാടികളായിരുന്നു. ചെടി, മീൻ വളർത്തൽ, അങ്ങനത്തെയൊക്കെ വൈശാഖേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കണ്ടിരിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ പണിയെടുക്കാൻ ഇഷ്ടമല്ല. ഓക്കെ, ഇവിടെ നമ്മുടെ അച്ഛൻ്റെ പിന്നെ ആലയാണ് ഗൈസ്. ആല പശുക്കളുണ്ട് കേട്ടോ, മൂന്നാലഞ്ച് പശുക്കളുണ്ട്. ഓക്കെ, പാല് കറക്കുന്ന നോക്കണ്ട്. അപ്പോൾ അല്ലുട്ടനും എൻ്റെ കൂടെ കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും വണ്ടിയും കൊണ്ടുപോയി കൊടുത്ത് മൂപ്പര് മൂപ്പര് സൈക്കിളും കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ ഇതാ കാറിൻ്റെ ചോട്ടിൽ ബെല്ലയും വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ബെല്ല കുറച്ച് സമയം പുറത്തൊക്കെ ഉലാത്തുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നിവിടെ ക്ഷീണിച്ച് കിടക്കുകയാണ് ഒരു ഫുഡ് അടിച്ചിട്ട്. അങ്ങനെ ഇതാ വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കിവിടെ സിറ്റ് ഔട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഇതിൽ കുറേ പേരൊക്കെ വണ്ടി പോകുമ്പോൾ ചേച്ചീനെ അവിടെ കണ്ടിരുന്നു എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. ഇതിനൊക്കെ ഞാൻ ഒട്ടിച്ച് വെച്ചാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് കൂടുതലും നമ്മളിങ്ങനെ അച്ഛനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉണ്ടാവുക കേട്ടോ. കുറേ പേര് പറയാറുണ്ട് ചേച്ചി ഞാൻ വീട്ടിലേ നോക്കിയായിരുന്നു, പക്ഷേ അച്ഛനെയും അച്ഛമ്മനെയൊക്കെ കാണുള്ളൂ, ചേച്ചിനെ കാണാറില്ല. ഞാൻ അധികം പുറത്ത് വന്നിരിക്കാറില്ല, എന്നാലും ഇരിക്കുമ്പോൾ ആരെങ്കിലും കാണാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കയറുമ്പോൾ തന്നെ ലിവിങ് ഏരിയ ആണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ അവിടെ കയറി വരുന്നിടത്ത് തന്നെയാണ് TV ഒക്കെ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിരിക്കും നിങ്ങൾ നമ്മുടെ വീഡിയോയിൽ കൂടുതലും കാണാറില്ലേ. നമ്മൾ എല്ലാവരും അധിക ടൈമും സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ് കേട്ടോ. TV അല്ലെ വർത്താനം പറഞ്ഞിരിക്കാനാണെങ്കിലും എല്ലാം. ഇത് നമുക്ക് കൊളാബ് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇത്രയും കാലമായിട്ട് ഒന്നും ആയിട്ടില്ല. തുമ്പിമോളെ രണ്ടാമത്തെ പിറന്നാളവനായില്ലേ, ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്തായിട്ടോ. അപ്പം അവർ തന്നിരിക്കുന്ന പേജ് ക്രിയേറ്റീവ് ഫോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാ പേജാണ് കേട്ടോ. ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഒരു കൊല്ലമായിട്ട് ഒന്നും ആയില്ലെങ്കിൽ അടിപൊളിയല്ലേ. ചുമര് തുളക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. ദാലൂട്ടൻ അവിടെയുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ നമ്മുടെ ഒരു ഫാമിലി പിക്കാണ്. ഓക്കെ, അവിടെ ഏതാ പേജിന് പേരിക്ക് ഓർമ്മയില്ല കേട്ടോ. ആരെയും അവർ കാണുകയാണെങ്കിൽ കമൻറ്റ് ചെയ്തോളെ. പിന്നെ അത് അല്ലൂട്ടൻ്റെ ബർത്ത്ഡേൻ്റെ സമയത്ത് ഞാൻ സെറ്റ് ചെയ്തായിരുന്നു, അതിപ്പോഴും അവിടെയുണ്ട് ഗൈസ്. ഓക്കെ, ഇത് നമ്മുടെ പൂജാമുറി. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ഭക്തിയായിരുന്നു. ഇവിടെ ഒന്നൊന്നര ഭക്തമുണ്ട് ഗൈസ്. അമ്മ രാവിലെയും ഉച്ചപൂജ, രാവിലെ പൂജ, വൈകുന്നേര പൂജ, രാത്രി പൂജ, എല്ലാ പൂജകളും ഉണ്ട്. ഓക്കെ, അത് അച്ഛൻ്റെ അമ്മേൻ്റെ ഒരു ഫോട്ടോയാണ് അവിടെ. അങ്ങനെ ഇത് കോമൺ ബാത്റൂമാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്ന് ഇതാ ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക് തിരിക്കുമ്പോൾ നമ്മുടെ അച്ഛൻ്റെ അമ്മേൻ്റെയും റൂമാണ് ഗൈസ് കാണാൻ സാധിക്കുന്നത്. അച്ഛനും അമ്മയും മക്കളൊക്കെ അവിടെ കിടന്ന് എന്തോ കത്തിയടിക്കുകയാണ്. എല്ലാവരും പരിപാടിയൊക്കെ കഴിഞ്ഞ്, ഞാൻ പറഞ്ഞല്ലോ ഒരു കുഞ്ഞു പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരെല്ലാവരും പാടെ പോയി കഴിഞ്ഞപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുള്ള കിടത്തത്തിലാണ് കേട്ടോ. അശ്വിനിയുണ്ട് നടുക്ക്. ഓക്കെ, അങ്ങനെ ഇതാണ് അച്ഛൻ്റെ അമ്മേൻ്റെയും റൂം.
എന്താണ് ഇത് ആദ്യമേ ഉള്ളതാണ് കേട്ടോ. ഇത് താഴത്തെ ഫ്ലോർ ആദ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെ കല്യാണത്തിന്റെ സമയത്തേക്കാണ് മുകളിലേക്ക് സെറ്റ് ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ കണ്ടോ അവിടെ കുഞ്ഞൊരു സ്റ്റിക്കറൊക്കെ, അതൊക്കെ എൻ്റെ പരിപാടി കേട്ടോ, സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ഇതിങ്ങനെയൊക്കെ ആണ് ഇവരുടെ റൂമുള്ളത്. ഇവിടെ രണ്ട് അലമാരുണ്ട്. നാളെ ഞാൻ പറഞ്ഞില്ലേ പുതിയൊരു അലമാരയും കൂടെ, കാരണം വെക്കാൻ സ്ഥലമല്ല ഗൈസ്. ഓക്കെ, പിന്നെ ആ ഷോക്കേസ് പിന്നെ അവരുടെ എന്താ അതിന് പറയുക, അക്ഷയപാത്രം എന്ന് വേണേൽ പറയാം. കാരണം ഞാൻ ഓരോ പ്രാവശ്യം അത് ക്ലീൻ ചെയ്ത് അതൊക്കെ ഒഴിക്കും. വീണ്ടും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ഇവരെ വക പേപ്പറായാലും അതാണ് ഇതാണെങ്കിലൊക്കെ കൊണ്ടുവച്ച് അത് നിറച്ച് തരും അവർ. അപ്പോൾ ഞാൻ ആ പരിപാടി അങ്ങ് ഉപേക്ഷിച്ച്. ഓക്കെ, അങ്ങനെ ഇതാണ് അച്ഛൻ്റെ അമ്മേൻ്റെ റൂം. അങ്ങനെ നമ്മളിവിടുന്ന് പോകുന്നത് നേരെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഡൈനിങ് ഏരിയ. ഇത് ഫുള്ള് ഇന്നത്തെ ഫുഡായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ മാറ്റാൻ നിന്നിട്ടില്ല. നിങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടാൽ മതി, വീടല്ലേ, നിങ്ങൾക്ക് മനസ്സിലാവല്ലോ അല്ലേ. ഓക്കെ, അപ്പോൾ ഇതാ ഇത് നമ്മുടെ ഒരു ഷോക്കേസാണ് ഇവിടെ വരുന്നത്. ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കുക അധികം ഇവിടെ നിന്നായിരിക്കും, അല്ലെങ്കിൽ സോഫയിലായിരിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ ഇതിനിവിടെ കുറച്ച് ഷീൽഡുകളും പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും അങ്ങനെയൊക്കെ സമ്മാനോട്ടിൻ്റെ ഷീൽഡ്, അങ്ങനെ കുറച്ച് ഇതൊക്കെ കുറച്ച് ക്രാഫ്റ്റ് വർക്കിൽ എനിക്ക് തോന്നുന്നു ഫുനൂൺ എന്ന് പറഞ്ഞിട്ടുള്ള പേജ് തന്നതാന്ന് തോന്നുന്നു. അങ്ങനെ ഏതൊക്കെയോ പേജുകാർ തന്നിട്ടുണ്ട്. എനിക്ക് പേജ് കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. കുറേ പേര് ആരൊക്കെയോ ഇങ്ങനെ കൊളാബുകളൊക്കെ വരില്ല അങ്ങനത്തെ ഒക്കെ. ഇത് പിന്നെ ഞങ്ങൾ കട്ടേൻ്റെയും കല്യാണിൻ്റെയും എൻഗേജ്മെൻറ്റ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോയി എടുത്തൊരു ഫോട്ടോ ആയിരുന്നു അത്. അന്ന് തുമ്പിമോളില്ല കേട്ടോ, തുമ്പിമോളുണ്ട് വയറ്റിൽ, ഞാൻ അറിഞ്ഞിരുന്നില്ല ഗൈസ്. ഓക്കെ, അങ്ങനെ ഇതാ ഷോക്കേസിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ പോകാൻ പറ്റുന്നത് ഇവിടെ സ്റ്റോർ റൂം എന്നൊക്കെ വേണേൽ പറയാം. ഫ്രിഡ്ജും പിന്നെ അത്യാവശ്യം ഞങ്ങൾ അലവല സാധനങ്ങളൊക്കെ അവിടെയാണ് കൊണ്ടിടാറ് കേട്ടോ. അതായത് ഇപ്പം ആവശ്യമില്ലാത്ത അടുക്കളയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെയായിരിക്കും, അല്ലെങ്കിൽ ഈ ഇവിടുത്തെ കബോർഡിലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതാ അടുക്കളയിൽ ഇതാ ഇങ്ങനെയൊക്കെയാണ് അടുക്കള ഉള്ളത്. അടുക്കള നിങ്ങൾ ഓൾറെഡി നമ്മളെ ക്ലീനിങ്ങിൻ്റെ വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെയൊക്കെയാണ്. ഇതാ അവിടെ അടുപ്പിൽ ഞങ്ങൾ ചോറ് തന്നെ വെക്കാറുള്ളൂ, ബാക്കി ഫുള്ള് സ്റ്റൗവിൽ തന്നെ കേട്ടോ വെക്കാറ്. അങ്ങനെ ഇതാ അടുക്കളയിൽ നിന്നും നമ്മൾ പോരുകയാണ് ഗൈസ്. അടുക്കള അത്രയൊക്കെ തന്നെയുള്ളൂ. അത് കഴിഞ്ഞാൽ അതാ സ്റ്റെയർ കേസിൻ്റെ ചോട്ടിൽ ഫുൾ അല്ലൂട്ടനെയും തുമ്പീൻ്റെയും കളിപ്പാട്ടങ്ങളും അതും ഇതൊക്കെയാണ് കേട്ടോ. ഇത് നമ്മളെ വാഷിംഗ് ഏരിയ. ഓക്കെ, ഈ കണ്ണാടി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആക്ച്വലി ഇത് home tour എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാം കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം കൂടെ സംയോജിപ്പിച്ചൊരു വീഡിയോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതൊക്കെ ഞാൻ മീഷോന്നോ ഫ്ലിപ്പിന്നെങ്ങാനും വാങ്ങിയതാന്ന് തോന്നുന്നു കേട്ടോ സ്റ്റിക്കറൊക്കെ. അങ്ങനെ ഞങ്ങൾ സ്റ്റിക്കറൊക്കെ അവിടെ കൊണ്ട് ഇതൊക്കെ എൻ്റെ പേര് ഭ്രാന്തുകളാട്ടോ. എനിക്കിങ്ങനെ കുറേ ഫോട്ടോസും ഫ്രെയിംസും ഇങ്ങനെയൊക്കെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കണ്ടോ കുറേ ഇങ്ങനെ കൊളാബ് വന്നതൊക്കെയാണ് അവിടെയൊക്കെ ഉള്ളത്. ഇതും കേട്ടോ, അത് അടിപൊളിയായിട്ടാട്ടോ. അത് ഭയങ്കര ലുക്കാണ് ആക്ച്വലി കയറി വരുമ്പോൾ തന്നെ അങ്ങനെ അടിപൊളി. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്കത് അവിടെ ഒരു ഷോക്കേസ് ഉണ്ട്. ഷോക്കേസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തോ ഒരു പ്രാണി പോയപ്പോൾ ഞാൻ ആ ചില്ലങ്ങ് മാറ്റി കളഞ്ഞു ഗൈസ്. അപ്പോൾ കണ്ടില്ലേ റീനമ്മയും മല്ലുട്ടനും തുമ്പി ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞാൻ കുത്തിക്കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഈ ചിത്രങ്ങൾ വരച്ചത് പൊന്നൂസാണ് കേട്ടോ. എൻ്റെ മാമൻ്റെ മകൻ. അത് വേറെ ആരോണേ ഓരോ ഓരോ ഫ്രണ്ടായിട്ട് വരച്ചു കൊടുത്താണ്. അല്ലൂനെയും തുമ്പീനെയും വരച്ചത് പൊന്നൂസ്. അവരെ പിറന്നാളിനൊക്കെ പൊന്നൂസിൻ്റെ ഗിഫ്റ്റ് അതായിരിക്കും കേട്ടോ. അവൻ തന്നെ കുട്ടിമാമൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, പിന്നെ എൻ്റെ ഫോൺ കേസൊക്കെ പിക്കുള്ളതൊന്നും ഞാനങ്ങനെ കളയില്ല. അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ ഒരു ഫ്രെയിം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തരത്തിലുള്ള ഭ്രാന്താണ്. ഈ ഫ്രെയിംസിൻ്റെ കണ്ടില്ലേ, ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് നോക്കി നോക്കുമ്പോൾ ഫുള്ള് ഇങ്ങനെ ഫ്രെയിമുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ തുമ്പിമോളുടെ പിന്നെ USG റിപ്പോർട്ടിൻ്റെതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് അതൊരു പേജ് ക്രിയേറ്റ് your മെമ്മറിയോ അങ്ങനെ എന്തോന്ന് പറഞ്ഞിട്ട് കേട്ടോ, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇവരുടെയൊക്കെ പേജ് ക്രാഫ്റ്റ് പേജൊക്കെ പേര് ഏകദേശം ഒരുപോലെ ഉണ്ടാവില്ല അങ്ങനെ. അപ്പോൾ ഇതാ ഇവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ രണ്ട് റൂം, ഇവിടെ ഖെട്ടേരെ റൂം, ഇത് ഞങ്ങളുടെ റൂം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അവരെ വിറപ്പിക്കാൻ വേണ്ടി പോകാം. ഇത് അല്ലോട്ടം ഇവിടെ നിന്ന് അങ്ങോട്ടേ നോക്കാം, ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വാതിലിൽ മുട്ടാം. 11 തുറന്നു. ഓക്കെ, അപ്പോൾ അവിടെ കിടക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങനെ കിടക്കാൻ ശ്രമിക്കുമല്ലോ. ഇതവിടെ അല്ലുട്ടനെയും തുമ്മീനെ ചെറുപ്പത്തിലൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ കട്ടേനും കല്യാണിൻ്റെ ഫോട്ടോ. പിന്നെ ഇതാ ഇവർ താജ്മഹലിൽ പോയപ്പോഴൊരു ഫോട്ടോ. ഇത് ആനിവേഴ്സറിക്ക് I think Appu ആര്യം കൊടുത്ത ഗിഫ്റ്റാന്ന് തോന്നുന്നു. അങ്ങനെ ഇതാ ഇതൊക്കെയാണ് ഇവരുടെ റൂം. ഓക്കെ, ഇതാ അവിടെ രണ്ടെണ്ണം കിടക്കുന്നുണ്ട് ഗേസ്. കണ്ണാടിയുടെ ഉള്ളിൽ കൂടെ കാണിച്ചത്, അല്ലാതെ കാണിച്ചാൽ അവരെൻ്റെ പെരടി കിട്ടടിക്കും. ഓക്കെ, അല്ലാതെ ഞാൻ കാണിച്ചിട്ടുണ്ട്, എനിക്ക് വയ്യ. ഓക്കെ, അപ്പോൾ ഇതാ കട്ടയും കല്യാണിയും അല്ലുട്ടൻ അതിൻ്റെ ഇടയിൽ പോയി വായി നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ ഇവിടേക്ക് ആദ്യം റൂമിലായിരുന്നു ബുക്കൊക്കെ. പിന്നെ എനിക്ക് മനസ്സിലായി ഡെയിലി ഞാൻ പഠിക്കില്ല എന്ന്. അപ്പോൾ ഞാനിത് പുറത്തേക്ക് എടുത്ത് വെച്ചു, ആവശ്യമുള്ള ബുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ നമ്മളെ റൂം നമുക്ക് തുറന്ന് നോക്കാം. ഈ റൂമിൽ നിങ്ങളൊന്നും കാണാൻ ബാക്കിയില്ല ഗായ്സ്, എന്നാലും ഞങ്ങൾ കാണിച്ചു തരും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. നമ്മുടെ റൂം പിന്നെ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. എങ്ങോട്ട് നോക്കിയാലും എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ. ഞാൻ മാത്രമല്ല, കെട്ടിയവനെ മക്കളെയൊക്കെ ഞാൻ ചേർത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഇതാ കണ്ടോ, നിങ്ങൾക്കിവിടെ ഇനി ഫ്രെയിം വെക്കാൻ സ്ഥലമുണ്ടോ? പക്ഷെ എന്നാലും ഞാൻ ഇനിയും ഫ്രെയിം വെക്കും, അതാണ് എൻ്റെത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫ്രെയിംസ് ഇങ്ങനെ വെക്കുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ ഇത് കട്ടേനെ കല്യാണം ആകുമ്പോഴത്തേക്കൊക്കെ ഞാൻ ചെയ്ത സംഭവങ്ങളാട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഫേവറേറ്റ്. ഇത് ആതിര എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടി, ഇൻസ്റ്റയിലൊക്കെ ഉള്ള എനിക്ക് സ്വന്തം ചേച്ചീനെ പോലെ കാണുന്നൊരു കുട്ടിയാട്ടോ. ആ കുട്ടി തന്നിട്ടുള്ള ഒരു ഫ്രെയിമാണത്. ഇവിടേക്ക് ഞാൻ രാത്രി കിടക്കുന്ന സമയം അധികം നോക്കാറില്ല. അങ്ങനെ നോക്കിയാൽ അന്നത്തെ ദിവസം ഞാൻ കരഞ്ഞിട്ടല്ലാതെ ഉറങ്ങാറില്ല. എൻ്റെ അച്ഛൻ്റെയൊക്കെ ഫ്രെയിമാണ് അവിടെ ഉള്ളത്. പിന്നെ ഇതാ ഇവിടെ ഞങ്ങളുടെ കുറച്ച് ക്യൂട്ട് മെമ്മറീസ്, തുമ്പിമോളുടെ ബർത്തിന്റെ, അതും എനിക്ക് തോന്നുന്നു ഫുനൂൺ എന്ന് പറഞ്ഞ പേജ് ചെയ്താന്ന് തോന്നുന്നു. ഇതിലിവിടെ കുറേ മെസ്സിയായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ സ്റ്റാൻഡ്, എൻ്റെ ആയുധം. ഓക്കെ, പിന്നെ ഇവിടെയുള്ള TV ഞങ്ങൾ കണ്ണൂരുള്ളപ്പോഴായിരുന്നു. പക്ഷേ അത് അങ്ങനെ യൂസ് ചെയ്യലൊന്നുമില്ല, യൂസ് ആവും, കേടൊന്നുമല്ല, പക്ഷേ ഞാൻ അങ്ങനെ യൂസ് ആക്കാറില്ല. ഇതൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. പിന്നെ ഇതാ അവിടുത്തെ ഞാൻ പിടിച്ച് പറിച്ച് കളഞ്ഞിട്ടുണ്ട് ഗൈസ്. എനിക്ക് കുറച്ച് കുറച്ച് പ്ലാൻ ഉണ്ട് ഇനി അവിടെയൊക്കെ സെറ്റാക്കാൻ. അലക്കാനുള്ള കുറച്ച് തുണികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട് ഗൈസ്, അതൊന്നും നിങ്ങൾ നോക്കരുത് കേട്ടോ. ഇത് അല്ലൂട്ടൻ്റെയൊക്കെ ഡ്രസ്സ് വെക്കുന്നൊരു അലമാരയായിരുന്നു. അതിൻ്റെ തുണിയൊക്കെ പിച്ചി പാന്തി കളഞ്ഞ് ഞാനതൊരു ഷൂ റാക്കാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ ഇത് പുറത്തേക്കുള്ളത് കണ്ടോ, പുറത്തുനിന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ ആണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, റോഡ് സൈഡ് തന്നെയാണ്. നിങ്ങൾക്ക് അവിടേക്ക് ഇറങ്ങാം, ബസ്സിന് കയറാം, തിരിച്ച് കയറാം. ഓക്കെ, അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ വീടിൻ്റെ അവസ്ഥകൾ. ഓക്കെ, പിന്നെ ഇതാ അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ അല്ലൂട്ടൻ്റെ മാങ്കാടി നിങ്ങൾ കാണുന്നുണ്ടോ? ആ നീല പെയിൻ്റ് അല്ലൂട്ടൻ്റെ മാങ്കാടിയാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നോക്കിയാൽ അങ്ങോട്ട് കാണാൻ പറ്റുന്ന സ്ഥലത്ത് തന്നെയാണ് കേട്ടോ അല്ലൂട്ടൻ ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ ഇതാ ഈ ഇലകൾക്കിടയിലൂടെ അങ്ങോട്ട് നോക്കിയാൽ ഒരു ബിൽഡിംഗ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അപ്പുറത്തിട്ടോ അത് അശ്വിനീൻ്റെ വീട്. പക്ഷേ ഇവിടെ ഒന്നും നമുക്ക് നേരിട്ട് അങ്ങോട്ട് കയറാൻ പറ്റില്ല, റോഡ് വഴി അതിലെ ചുറ്റി വളഞ്ഞു പോകണം. ഇത് നമ്മുടെ കല്യാണം കഴിഞ്ഞ അമ്പലം. ഞാൻ ഇടയ്ക്ക് അമ്പലത്തിൽ പോകാറില്ലേ, ആ അമ്പലമാണത് ഗൈസ്. ഓക്കെ, അപ്പോൾ എല്ലാം ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വീടും പരിസരവും ഒക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.